ഇന്ത്യ ഗവൺമെന്റിന്റെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ നടത്തിയ ഇന്നവേഷൻ മാരത്തോൺ മത്സരത്തിൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ തിരഞ്ഞെടുക്കപ്പെട്ടു. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായ ഐവിൻ ഷെറിൻ തയ്യിൽ, ഫെലിക്സ് ബോബൻ, ജോർജ്കുട്ടി ലോറൻസ് എന്നീ കുട്ടികൾ ചേർന്ന് സമർപ്പിച്ച പ്രൊജക്റ്റാണ് ദേശീയ തലത്തിൽ തിരഞ്ഞെടുത്തത്.
റബ്ബർ പാൽ സംഭരണവുമായി ബന്ധപ്പെട്ട് നൂതനമായ കണ്ടെത്തലാണ് ഇവർ നടത്തിയത്. സ്കൂൾ പ്രവർത്തിക്കുന്ന എ ടി എൽ ലാബിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളായിരുന്നു മൂവരും. ജൂലൈ മാസം ഡൽഹിയിൽ നടക്കുന്ന ഇന്നവേഷൻ മാരത്തോൺ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നതിന് കുട്ടികൾക്ക് ക്ഷണവും ലഭിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ വലിയ ഉണർവ് നൽകുന്ന ഈ കണ്ടെത്തൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ തലത്തിൽ ആകെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇരുപത്തിയേഴ് സ്കൂളുകളാണ്. കേരളത്തിൽ നിന്ന് ആകെ നാല് സ്കൂളുകൾക്ക് മാത്രമാണ് സെലക്ഷൻ ലഭിച്ചത്. School manager father Sebastian Kollamparambil, P T A president Biju Kalludukkani, head master Jobet Thomas എന്നിവർ കുട്ടികളെ അഭിനന്ദിച്ചു. I four U news, Pala.